എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, മനോഹറിനെ കിരൺ കാണുന്നുണ്ട്. പിന്നീട് സരുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. സരു ഇനിയിപ്പോ ആരെയും ടാർഗറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ എന്നോട് ഒന്ന് പറയണം, അവളുടെ അടുത്ത നീക്കം എന്താന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടുവാണ്. മനോഹർ എല്ലാത്തിനും എസ് മുള്ളിയിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം മനോഹറിനറിയാം അവളുടെ കർണത്ത് ഇവനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവനിട്ട് പണി കൊടുക്കാനായിട്ട് അവള് ശ്രമിക്കും, അടങ്ങിയിരിക്കില്ല എന്നുള്ള കാര്യം. അതുമാത്രമല്ല അവളുടെ കൂട്ടു കക്ഷി ആരോ ഉണ്ട്. അവൾക്ക് ഇത്ര ധൈര്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങാണ്ട് സാധിക്കണമെങ്കിൽ ആരോ അവൾക്ക് പ്രചോദനം കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ആരുമല്ല, അല്ലെങ്കിലും ഈ പറയുന്ന രാഹുലോ ശാരിയൊന്നും അവൾക്ക് പ്രചോദനം കൊടുക്കില്ലെന്നറിയാം. പക്ഷെ മറ്റാരോ അവൾക്ക് പ്രചോദനം കൊടുക്കുന്നുണ്ട്. ആ ഒരു ചിന്ത അവന്റെ മനസ്സിൽ, മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് വീട്ടിലേക്ക് പോണേ. ഈ സമയത്ത് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് ശാരി നേരെ ചെല്ലുന്ന സരുവിന്റെ അടുത്തേക്കാണ്. സരുവിന്റെ അടുത്ത് ചെന്നിട്ട്, അല്ല മോളെ, നീ എന്തിനാ വെറുതെ ഓരോ വഴക്കൊക്കെ ഉണ്ടാക്കാൻ പോന്നേ, അതിന്റെ കാര്യമുണ്ടോ? കാരണം നീ എത്ര വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിന്റെ ശരീരം കേടാവുന്നല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ അവൻ കർണത്തടിച്ചെന്ന് പറഞ്ഞു. നീ വഴക്കുണ്ടാക്കാൻ പോയിട്ടല്ലേ, അത് നീ ഒന്ന് ചിന്തിച്ചു നോക്കാനൊക്കെ പറയണം. ഇത് കേട്ടതും സരിയ പറഞ്ഞു, എന്നെ കൂടുതൽ ആരും ഉപദേശിക്കാൻ വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിലും ഉപദേശിക്കാനല്ലേ അറിയത്തുള്ളൂ. എന്നോട് ഇരിറ്റ് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമായിരുന്നു, പകരം അവരോടൊപ്പം നിൽക്കില്ലായിരുന്നു പറയാ. അങ്ങനെയല്ല മോളെ, ദേ എനിക്കും നിന്റെ അച്ഛനും നീ മാത്രമല്ലേ ഉള്ളൂ. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിനക്ക് വേണ്ടിയല്ലേ ജീവിക്കണേ നിൽക്കും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ കല്യാണിനെ അങ്ങോട്ട് ഇല്ലാതാക്കുക. കല്യാണി മാത്രല്ല, ആ കിരണിനെ അങ്ങോട്ട് ഇല്ലാതാക്കിയരെ. രണ്ടും ദുഷ്ടക്കൂട്ടങ്ങളാ, എനിക്കിട്ട് പാര പണിയാൻ വേണ്ടി മാത്രം നടക്കുന്ന അവര് കാരണം എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടായേക്കെന്ന് അറിയാലോ. മനുഷ്യന് സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയാണ് വന്നോണ്ടിരിക്കുന്നത്. പിന്നെ ആ താരയെന്ന് പറയുന്ന സ്ത്രീയെ, അവരെ എനിക്ക് എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണമെന്ന് പറയും. അല്ല മോളെ, എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണേ? അവര് പലപ്പോഴും ഇങ്ങോട്ട് എന്റെ അമ്മയാന്ന് പറഞ്ഞിട്ട് കടന്നു വരുന്നുണ്ട്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്, അതുകൊണ്ടാന്ന് പറയാം. അതെ, അവരങ്ങനെ പറഞ്ഞോർത്തോണ്ട് മോള് എന്റേതല്ലാതാവുന്നില്ല. മോളെ പ്രസവിച്ച ഞാനാ, മോളത് വിശ്വസിക്കുക. പിന്നെ ആ സ്ത്രീ പറയുന്ന വിശ്വസിക്കേണ്ട കാര്യമുണ്ടോന്ന് ചെയ്യും. അതെ, കാര്യമൊന്നുമില്ല, പക്ഷെ അത് കേൾക്കുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അത് കേട്ടോണ്ടിരിക്കാനായിട്ട് ഒരു മക്കൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാ പറഞ്ഞേ, ഒരു കാരണവശാലും അവരങ്ങനെ പറയാൻ പാടില്ല. അവരെ കൊല്ലാനും എനിക്ക് സമ്മതമായിരുന്നു. എന്ത് ചെയ്യാനാന്ന് പറ, ഞാൻ ഒരു ദിവസം തീർക്കുന്നുണ്ട് ഞാൻ. അന്നത്തോട് കൂടിയിട്ട് എല്ലാ സൂക്കേടും അവരുടെ മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഷാകുലയായിട്ട് നിൽക്കുകയാണ്.
ശാരിക്ക് മനസ്സിലായി ഇനിയിപ്പൊ താൻ എത്ര പറഞ്ഞു പറഞ്ഞാലും ഇവളുടെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല. ഇവളിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ രാഹുലെ മനോഹറിൽ നിന്നും ഇവളെ ഒന്ന് മോചിപ്പിക്കണം. മനോഹറിൽ നിന്ന് മോചിപ്പിച്ചാൽ മാത്രമേ ഇവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാനായിട്ട് പോകുന്നുള്ളൂ. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ശാരിയുടെ ഉള്ളില്. പിന്നീട് ശാരി അകത്തേക്ക് കയറി പോവാണ്. ആ സമയം കട്ട കലിപ്പോടുകൂടി സരിയു മുറിയിലേക്ക് ചെല്ലുക. സരിയുനാണ് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ തന്റെ കർണത്തടിച്ചു. പക്ഷെ തിരിച്ചു തനിക്കൊന്നും ചെയ്യാൻ പോലും പറ്റിയില്ല. അതൊക്കെ ചെയ്യണം താൻ ആഗ്രഹിച്ചിരുന്ന. പിന്നീട് അങ്ങോട്ടേക്ക് മനോഹർ വരുവാണ്. മനോഹർ വന്നപ്പോഴത്തേനും സരു ചോദിച്ചു, അല്ല മനുവേട്ട ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിക്കും. പോയി മോളെ. അല്ല, എന്നിട്ട് ആ കിരണിനെ കണ്ടോന്ന് ചോദിക്കും. കണ്ടോന്നോ? അവനോട് നാല് വർത്താനം കൂടെ പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു മേലാല് എന്റെ ഭാര്യനെ തൊട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാ നീ അറിയൂന്നൊക്കെ. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു? അവൻ എന്ത് പറയാനാ, എന്റെ മുന്നില് ആകെപ്പാടെ പേടിച്ചു പറിച്ച് ചൂള് നിൽക്കുമായിരുന്നു. എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവനൊരു പേടി ഉണ്ടായിരുന്നു പറയണ. സത്യമാണോ മനുവേട്ടൻ പറയണേ? പിന്നല്ലാതെ ഞാൻ എന്തിനാ മോള് നിന്നോട് കള്ളം പറയണമെന്നൊക്കെ പറഞ്ഞോണ്ട് സരുവിനെ കയ്യിലെടുക്കണം. സരു വിശ്വസിച്ചു. മനോഹർ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്നോർത്തല്ലേ വിശ്വസിച്ചിരിക്കണേ. പിന്നീട് ചോദിച്ചു, അല്ല മോളിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇന്ന് മോളിന്റെ കർണത്തടിച്ചേനും. കർണത്തടിച്ചേനും ഐഡിയ ഉണ്ട്, നല്ല ഐഡിയ തന്നെ ഉണ്ടെന്ന് പറയണ. എന്താ കാര്യം? അതെ, ഞാൻ അവനിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. അവനിട്ട് മാത്രമല്ല അവൾക്കിട്ടും. എന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ല. അത് പിന്നെ ആ കല്യാണിക്കിട്ടും കിരണിട്ടും ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചെന്ന്. ഞാൻ മാത്രമല്ല, അത് കൊടുക്കാനായിട്ട് നടക്കുന്ന വേറെ പലരും ഉണ്ടെന്ന് പറയണ. വേറെ പലരോ? അതാരാ? എനിക്ക് മനസ്സിലായില്ല. അത് പിന്നെ വിക്രം ഉണ്ടല്ലോ, കല്യാണിയുടെ സഹോദരൻ, ആ പ്രകാശന്റെ മോനെ, അവനും എന്നോടൊപ്പം ചേർന്നിട്ടുണ്ട്. അവനും ശത്രു ഈ പറയുന്ന കിരണും കല്യാണി. അവരെ തീർക്കാൻ വേണ്ടിട്ടാ. ഞാൻ പൈസ കൊടുത്താ മതി, അവൻ ഇല്ലാതായിക്കോളും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയാ. ഇത് കേട്ടാ മനോഹറിഞ്ഞു, മോളു അങ്ങനെയൊക്കെ ശരിയാണോ? അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സംഭവിച്ചു പോയിട്ടുണ്ട് പോട്ടെ, നമ്മളതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവളും അവനും മരിക്കണമെന്ന് ഞാൻ പറയുന്നേ. ഒരിക്കലും എന്റെ ജീവിതത്തിലേക്ക് ഒരു കരടായിട്ട് എനിക്ക് കയറി വരില്ല. ഞാൻ സഹിക്കാവുന്നതിനും അപ്പുറം സഹിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറയണം. ഓഹോ, അപ്പൊ ഇതിന്റെ പിന്നില് വിക്രമാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് കാണണോലോ എന്ന് കരുതിയിട്ട് പിറ്റേ ദിവസം മനോഹർ പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും വഴിക്ക് വെച്ച് വിക്രത്തിനെ കാണുവാണ്. പെട്ടെന്ന് വിക്രം ചോദിച്ചു, ആഹാ ഇതാരും മനോഹറ, എന്താണ് കാര്യം നോക്കിയാണ്? അല്ല, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്ന. എന്താ കാര്യം? സരു എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കിരണിന്റെ കല്യാണിന്റെ കാര്യം. ഓ അതാണോ? എന്റെ നമ്പർ 1 ശത്രുക്കളാ അവര്. അത് മാത്രല്ല എനിക്ക് കുറെ ശത്രുക്കളൊക്കെ ഉണ്ടെന്ന് പറയാം. അല്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ പ്ലാന്? അത് പിന്നെ എനിക്ക് 2 ശത്രുക്കളല്ല ഉള്ളത്, ശത്രുക്കള് മൂന്നാളെണ്ണം ഉണ്ടെന്ന് പറയണം. എന്റെ കല്യാണമല്ല, എന്റെ അച്ഛന്റെ കല്യാണം മുടക്കിയ ആ കാർത്തിക, അവൾ ആ ദുഷ്ട, പിന്നെ അവരുടെ അമ്മ ലക്ഷ്മി, കിരണും കല്യാണി, എല്ലാത്തിനും എനിക്ക് തീർക്കണം. എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന് പറയണം. അല്ല, ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ?
മനോഹരൻ എന്നൊക്കെ ചോദിക്കണം. നടക്കാതെ ഞാൻ മനോഹർ ഇത് വല്ലതും നടക്കുന്ന കാര്യമാണ് വിക്രം എന്ന് ചോദിക്കണം. അല്ലെ പിന്നെ നടത്താതെ നടക്കാത്ത കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാം. ഇപ്പൊ സരുവിന്റെ മുഖ്യ ശത്രു എന്ന് പറഞ്ഞാല് അവരാണല്ലോ. അപ്പൊ അവരെ ഒതുക്കേണ്ടത് നമ്മുടെ കടമയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മനോഹർ ചാടിപ്പറഞ്ഞു, ആ അതെ അതെ, അത് ശരിയായിട്ടുള്ള കാര്യ, അവരെ ഒതുക്കണം. എന്റെ ഭാര്യയുടെ കവിളത്ത് കൈവച്ചാ അത് ഞാൻ ചോദിക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അവന്റെ കർണം അടിച്ചു എനിക്ക് പൊട്ടിക്കാൻ തോന്നിയെന്നാന്ന് പറയും. അതെ, ഇത് വെറുതെ വിടല് കേട്ടോ, ഉറപ്പായിട്ടും വെറുതെ വിടല്. അവനെ പഞ്ഞിക്കണം, അവനെ മാത്രമല്ല അവളെ അങ്ങോട്ട് തട്ടിക്കളഞ്ഞാ മതി, അതാണ് പിന്നെ കുഴപ്പമില്ലെന്ന് പറയാം. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, എന്തിനും ഏതിനും ഞാൻ കൂടെയുണ്ട്, ചെയ്യേണ്ട എന്നത് ചെയ്തോ, എല്ലാ കാര്യത്തിനും ഞാൻ ഒപ്പം ഉണ്ടായിരിക്കും. പണത്തിന് വേണേ പണം, അത് ഞാൻ തരാം, ഒരു വാക്ക് എന്നോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ വിടുവാണ് മനോഹർ. വിക്രം ഇതെല്ലാം നേര് വിശ്വസിച്ചു. പിന്നീട് വിക്രം പോവാണ്. ഈ സമയം മനോഹർ കിരണിനെ വിളിക്കുകയാണ്. കിരണിനെ വിളിച്ചിട്ട് രഹസ്യ വിവരം കൊടുക്കുകയാണ്. കാരണം വിക്രത്തിനെ കൂട്ടുപിടിച്ചിട്ടാണ് ഇപ്പൊ സരുവിന്റെ പോക്ക്. സാറേ, ഈ കാര്യം ഒരു കാരണവശാലും സരു അറിയരുത് ഞാനാ പറഞ്ഞെന്നുള്ള കാര്യം. ഇല്ല മനോഹറെ, ഞാൻ ആരോടും പറയുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം ഇതിന്റെ പേരില് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിന്നെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്, നിനക്കത് എപ്പോഴും ഓർമ്മ വേണം. അതുകൊണ്ട് അവളെ വേണമെങ്കിൽ നീ വേണം പറഞ്ഞ് മനസ്സിലാക്കാനെന്നൊക്കെ പറയണം. ആ പെട്ടെന്ന് തന്നെ മനോഹർ ശരി ആയിക്കോട്ടെ സാറേ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടിയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. കല്യാണിനെ ഇല്ലാതാക്കാനായിട്ട് പ്ലാനൊക്കെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തന്നെയും. അങ്ങനെയാണെങ്കിൽ അവനോട്ടൊരു പണി കൊടുക്കേണ്ടത് തന്നെ. കാരണം കിട്ടിയതൊന്നും പോരാ, വീണ്ടും അച്ഛനും മോനും ഇറങ്ങിയേക്കുക തരികിട പണിയായിട്ട്. എത്ര കിട്ടിയാലും മതിയാകത്തില്ലോ. ആ സമയം പ്രകാശന് ഹോസ്പിറ്റലിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ കിടക്കുക. പണത്തിന് പണം തന്നെ വേണമല്ലോ, ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ പണം വേണം. വിക്രമാണെങ്കിൽ ഇനി ഇങ്ങനെ ആകെപ്പാടെ സമനിലയേറ്റുപോലെ നടക്കുക. ഭാനുമതി അമ്മ ഓരോരുത്തർത്തും പോയി ചോദിച്ചു കൈനീട്ടി വാങ്ങിക്കുന്ന പൈസ കൊണ്ട് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് പ്രകാശം പറഞ്ഞു, അല്ലമ്മേ എത്ര ദിവസം ഇവിടെ കിടക്കാൻ പറ്റും? എനിക്കറിയില്ല പ്രകാശ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്റെ അവസ്ഥ കണ്ടോ? എവിടെയും ജോലി ഉണ്ടായിരുന്നു എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇത് അതുപോലും ഇല്ലാത്ത അവസ്ഥയിലാ. നിന്റെ കാര്യങ്ങൾ നോക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഹോസ്പിറ്റൽ ബില്ല് പോലും അടയ്ക്കണം. അതിനുള്ള പണത്തിന് എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമെന്ന് പറയാ. നിന്റെ മോനുണ്ടല്ലോ അവനിപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അമ്മ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. പിന്നെ ഞാൻ എങ്ങനെ പറയണടാ, പൈസക്ക് പൈസ തന്നെ വേണ്ടേ? കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് അറ്റാക്ക് വന്ന സമയത്ത് ആ കല്യാണി കൊണ്ടുവന്ന് പണമൊക്കെ അടച്ചു. ഓ, എന്നിട്ടും അവളെയാണല്ലോടാ നമ്മൾ ദുഷിച്ചത്. ചിലപ്പോ അതിന്റെ ശിക്ഷ ദൈവം തന്നായിരിക്കും എന്നൊക്കെ പറയണം. ദേ അമ്മേ, അവൾക്ക് സൈഡ് പിടിച്ച് പറഞ്ഞാണ്ടല്ലോ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടാവുന്ന കാര്യമല്ലെന്ന് പറയണം. അതെ, ഇനിയിപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം.
പിന്നീട് കല്യാണി താരയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രം പതുങ്ങി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി അങ്ങോട്ട് വരുന്നുണ്ടു. ഇവിടെ എങ്ങനെയും ഫോളോ ചെയ്യണം, ഇവിടെ ഉടനെ തന്നെ ഇല്ലാതാക്കണം, എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് ഉണ്ടാവണം. അപ്പൊ കല്യാണിനെ ഇല്ലാതാക്കാണ്ട് വിക്രം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. സ്വന്തം സഹോദരനാന്ന് വിചാരിക്കണം, സഹോദരനെ ഇല്ലാതാക്കാണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.